ജമ്മു കാശ്മീരിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഇത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആത്മവിശ്വാസത്തെ ഇരട്ടിയാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ പോളിംഗ് ശതമാനം കൂടുമെന്ന തിയറിയാണ് കോൺഗ്രസ് ഇവിടെ ഉയർത്തിക്കാട്ടുന്നത്. കാശ്മീർ നിലവിൽ ഭരിക്കുന്നത് ലഫ്റ്റനന്റ് ഗവർണറാണ്. ഈ ഗവർണർ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയാണെന്നിരിക്കെ ബി ജെ പി വിരുദ്ധ വികാരം വോട്ടായി മാറുമെന്ന് കോൺഗ്രസ് നല്ലതുപോലെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസുമായി കൈകോർത്ത് മത്സരിച്ച പാർട്ടി നാഷണൽ കോൺഫറൻസ് ആണ്. ഈ സഖ്യം വലിയ പ്രതീക്ഷയിലാണ് കാശ്മീരിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വലിയ വോട്ട് ബാങ്കുള്ള നാഷണൽ കോൺഫറൻസിന്റെ സാന്നിധ്യം ഇന്ത്യ മുന്നണിക്ക് ഗുണകരമാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിച്ചത്. അതേസമയം ഈ സഖ്യം പാളുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ കാശ്മീരിൽ നിന്ന് പുറത്തു വരുന്നത്. കാശ്മീരിൽ സ്ഥാനാർത്ഥിയായ A I C C general secretary Ghulam Ahmad മീറാണ് ഇക്കാര്യം അറിയിച്ചത്. അഹമ്മദിന്റെ വെളിപ്പെടുത്തൽ ഇന്ത്യ മുന്നണിയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. നാഷണൽ കോൺഫറൻസ് പാർട്ടി വോട്ട് ചെയ്യാതെ മാറി നിന്ന കോൺഗ്രസിനെ ചതിച്ചുവെന്നാണ് അഹമ്മദ് പറയുന്നത്. നാഷണൽ കോൺഫറൻസിന്റെ വോട്ടുകൾ പൂർണ്ണമായി കിട്ടിയില്ലെന്നും ഗുലാം അഹമ്മദ് മിർ ദേശീയ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വലിയ വിഭാഗം നാഷണൽ കോൺഫറൻസ് പ്രവർത്തകർ വോട്ട് ചെയ്യാതെ വിട്ടുനിന്നെന്നാണ് കോൺഗ്രസിനെ ചതിച്ചെന്നതും അദ്ദേഹം വ്യക്തമായി പറയുന്നത്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് പിന്നാലെ നടത്തിയ വ്യക്തിപരമായ അന്വേഷണത്തിലാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടതെന്നും ഗുലാം അഹമ്മദ് മിർ പറയുന്നുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നാഷണൽ കോൺഫറൻസ് നേതൃത്വത്തെ പരാതി അറിയിച്ചിരിക്കുകയാണ്. പാർട്ടിയെ അവരുടെ നിരീക്ഷകർ തന്നെ കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതേ ആത്മാർത്ഥത നാഷണൽ കോൺഫറൻസിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് നേതാവ് ചൂണ്ടിക്കാണിക്കുകയാണ്. നേരത്തെ കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പി ഡി പി കോൺഗ്രസുമായി കൂട്ടുചേരാതെ മാറി നിന്നതിന് പിന്നിൽ നാഷണൽ കോൺഫറൻസ് ഉണ്ടായ അഭിപ്രായ ഭിന്നതയാണ്. പി ഡി പിയെ മാറ്റി നിർത്തി നാഷണൽ കോൺഫറൻസിന് കൈ കൊടുക്കാനുള്ള കോൺഗ്രസ് തീരുമാനം പാളി എന്നതാണ് ഈ പരാമർശങ്ങൾ തെളിയിക്കുന്നത്. ഇനി സെപ്റ്റംബർ ഇരുപത്തഞ്ചിനാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസിന്റെ പരാതി രണ്ടാം ഘട്ടത്തെ കാര്യമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഏറെ നിർണായകമാണ് രണ്ടാം ഘട്ടം. നാഷണൽ കോൺഫറൻസിന് കാര്യമായ വോട്ട് വിഹിതമുള്ള ഇടങ്ങളിലാണ് ഇനി തിരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. പിണക്കം മറന്ന് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസിന് കൈ കൊടുക്കുമോ അതോ ആദ്യഘട്ടത്തിൽ കിട്ടിയ പണിക്ക് മറുപണി കൊടുക്കുമോ എന്ന ആകാംക്ഷയ്ക്കും വരും ദിവസങ്ങളിൽ ഉത്തരം കിട്ടും. അതേസമയം National Conference vice president Omar Abdullah ഇക്കാര്യത്തിൽ നിലപാട് പരസ്യമാക്കിയിട്ടില്ല. നേരത്തെ ആരുമായും സഖ്യത്തിന് ഇല്ല എന്നും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുമാണ് ഒമർ അബ്ദുള്ള അറിയിച്ചിരുന്നത്. ആ നിലപാട് മാറ്റുവാൻ കാരണം കോൺഗ്രസിന്റെ വിജയ സാധ്യതയാണ് എന്ന് തന്നെ പറയാം. സഖ്യത്തിൽ നിന്ന് പിന്മാറി നിന്നാൽ പിന്നീട് സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ പിന്തുണ ആവശ്യമായി വരുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ ക്ഷണം ആദ്യം തട്ടിക്കളഞ്ഞ് നാഷണൽ കോൺഫറൻസ് പിന്നീട് മാറിയൊന്ന് ചിന്തിച്ചത്.